ടിവിയിലെ നശിച്ച സീരിയല് കാരണം സമയത്ത് ആഹാരം പോലും കിട്ടാതായല്ലോ. എന്റെ സൂര്യ ടിവിയിലെ ദേവി. ഓ, സംസാരിച്ചെന്ന് വർത്താനം പോയതറിഞ്ഞില്ല. ടിവിയിൽ സീരിയൽ തുടങ്ങിക്കാണും, പോയി കാണാം.
ഹോ, ചേട്ടൻ ഇവിടെ ആയിരുന്നു. ഞാൻ അവിടെ നോക്കിയത് വെറുതെ ആയല്ലോ.
നീ എവിടാ നോക്കിയത്?
പട്ടിക്കൂട്ടിൽ. ആ, ഇന്നെന്താ ചേട്ടൻ താമസിച്ചത്?
പെട്ടെന്ന് വന്ന ദിവസങ്ങളിൽ നീ എന്നെ വഴക്ക് പറഞ്ഞിട്ടില്ലേ?
ചേട്ടാ.
എന്താ?
മക്കളെല്ലാവരും എപ്പോഴും അച്ഛനെ തിരക്കും.
എന്താ എന്താ ഇത്ര സ്നേഹത്തോടെ അവർ തിരക്കുന്നത്?
അമ്മേ, ഞങ്ങളുടെ അച്ഛൻ ആരാണെന്ന്. കുട്ടികളുടെ കാര്യത്തിൽ ഒരു സമ്പാദ്യശീലം വളർത്തണം.
മക്കൾ 10-12 പേരായില്ലേ? കുട്ടികളുടെ കാര്യത്തിൽ ഇനിയും വേണം ഒരു സമ്പാദ്യം.
ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്താണ് തരേണ്ടത്?
എനിക്കിത്തിരി സ്വസ്ഥത വേണം.
അതൊക്കെ പോട്ടെ.
അതൊക്കെ എപ്പോഴേ പോയി. നാളെ എന്റെ ജന്മദിനമാണ്.
ഈശ്വര ഭഗവാനെ, കന്നിമാസം ഇതുവരെ തീർന്നില്ലേ?
എടിയേ, നാളെ തന്നെ നമുക്കൊരു ഗ്യാസ് കണക്ഷൻ എടുക്കണം കേട്ടോ.
എന്തേ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം?
ഞാൻ എപ്പോഴും പറയാറില്ലേ, നീ ഈ വീട്ടിലെ വിളക്കാണെന്ന്. നീ നിന്ന് കത്തുന്നത് എനിക്ക് കണ്ണു നിറയെ കാണണം. ആ, വരുന്ന വഴിക്ക് ഞാൻ ആ ബ്രോക്കറെ കണ്ടു കേട്ടോ. നല്ലൊരു ആലോചനയുണ്ടെന്ന് പറഞ്ഞു.
ക്ഷമിക്കണം, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ എന്നെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കരുത്.
എടി വൃത്തികെട്ടവളെ, നമ്മുടെ മകളുടെ കാര്യമാ പറഞ്ഞെന്ന്.
വെറുതെ നിങ്ങൾ എന്നെ ആശിപ്പിച്ചു. കൂട്ടത്തിൽ ഞാനും അറിയാതെ ആശിച്ചു പോയി.
ഇത്രയും നേരം നീ എവിടെ ആയിരുന്നടി?
ഞാൻ തൊഴാൻ പോയിരുന്നു.
ഏത് വള്ളത്തേൽ?
അയ്യോ അതല്ല, അമ്പലത്തിൽ അർച്ചന നടത്താൻ പോയെന്ന്.
നിന്റെ അച്ഛൻ എന്താടി ഇതുവരെ നടക്കാറായില്ലയോ?
അയ്യോ അതല്ല, അമ്പലത്തിൽ പോയി അർച്ചന നടത്തിയെന്ന്. ആട്ടെ, അച്ഛൻ ഇതുവരെ പോയില്ലേ?
ഇല്ല.
ഈശ്വര, അച്ഛൻ ഇനി എന്നാ ഇനി ഒരു വാക്ക് പോന്നത്?
മോളെ.
എന്താ അച്ഛാ?
അച്ഛൻ നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
അച്ഛാ!
അല്ല, വിവാഹം കഴിപ്പിച്ചയക്കാൻ തീരുമാനിച്ചു എന്ന്.
അച്ഛാ, കല്യാണമായി എനിക്കിഷ്ടമല്ല.
മോളെ.
ഒളിച്ചോട്ടമായി എനിക്കിഷ്ടം. അതല്ലേ അച്ഛാ വൃത്തി. മോളെ, നിന്നെ വളർത്തി വലുതാക്കിയത് രാജൻ പി ദേവാണടി. രാജൻ പി ദേവോ? അല്ല, രാജൻ എന്ന പിതാവാണെന്ന്.
ശരിയാ, അന്ന് തൊട്ട് ഇന്ന് വരെയും നീ ഉറങ്ങിയതിനു ശേഷമേ ഞങ്ങൾ ഉറങ്ങാറുള്ളൂ.
എന്നോട് അത്രയ്ക്കും സ്നേഹമാണോ? സ്നേഹം കൊണ്ടല്ല, പിന്നെ നിന്നെ ഒട്ടും വിശ്വാസമില്ലാത്തത് കൊണ്ടാ.
ഏതായാലും നിന്റെ കല്യാണം ഞങ്ങളങ്ങ് ഉറപ്പിച്ചു.
ഇല്ല, അത് നടക്കില്ല.
അല്ല, ആരാ ഈ വരുന്നത്? ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ? ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നല്ലയോ? സാവിത്രി, ഇതാരാണെന്ന് മനസ്സിലായോ? മോളെ, നിനക്ക് മനസ്സിലാവോ ഇതാരാണെന്ന്?
ഇല്ലച്ചാ.
നിനക്ക് മനസ്സിലായില്ലല്ലയോ?
ഇല്ല.
എനിക്കും മനസ്സിലായില്ല. ആരാടാ നീ? എന്താടാ നിനക്കൂടെ കാര്യം?
അമ്മാവാ!
ആരാടാ നിന്റെ അമ്മാവൻ? നീ ഇപ്പൊ അമ്മാവന്ന് വിളിക്കാനുള്ള കാരണം എന്താടാ?
വെറുതെ അമ്മാവനോട് താല്പര്യം തോന്നി, അത്രമാത്രം.
എടാ പൊന്നപ്പ, നീ ഇവിടെ വന്നുള്ള നിന്റെ ഡയലോഗ്സും അത് കഴിഞ്ഞുള്ള മൂമെന്റ്സും ഈ സ്ക്രിപ്റ്റിലുള്ളതല്ല. കടക്കടാ പുറത്ത്.
ശരി.
എടാ, എന്റെ പുറത്തല്ല, ഈ കുടുംബത്തിന് പുറത്ത്.
അമ്മാവാ, ഞാനൊരു കാര്യം പറയാം. കാലത്തിന്റെ ഗഡ്ഗതികൾപ്പെട്ട് മാനത്തിന്റെ സാറിൽ ഇസ്കിനി ഇസ്കിരി ഓർ ജാൻ ബാൽ കെ ഊപ്പർ ബഡേ ഹേ സിക്കന്ദർ ബൽ കെ ദാന ഇർത്തിനി ഇസ്കർത്തന അർത്ഥത്തിൽ ഇൻമർക്കത്തന അർത്ഥത്തിൽ ഇർക്കസന അർത്ഥത്തിൽ അമ്മാവാ. I don't the British accent.
എന്താടാ ഇത്?
ആർക്കറിയാം?
മനസ്സിലായി, ഇപ്പോഴാണ് നിന്റെ ഡയലോഗ്സും മൂമെന്റ്സും എല്ലാം കറക്റ്റ് ആയത്.
ബൈ the by, ഒരു കാര്യം ഞാൻ പറയാം. ഇവളെ എനിക്ക് കെട്ടിച്ച് തന്നില്ലെങ്കിൽ.
തന്നില്ലെങ്കിൽ?
എന്താണ് എനിക്ക് കെട്ടിച്ചടാ അല്ലേ? പാവം കിട്ടണം, ഞാൻ നല്ലാണൊക്കെ നോക്കിക്കോളാന്ന്.
ഇല്ല, ഇവളെ ഞാൻ നിനക്ക് കെട്ടിച്ച് തരില്ല.
ഓഹോ, നിങ്ങൾ എനിക്ക് കെട്ടിച്ച് തരില്ലല്ലേ? എങ്കിൽ ഇന്ന് ഇവളെ ഞാൻ
എടാ, വിടടാ എന്റെ കുഞ്ഞിനെ, എടാ. എടാ, വിടടാ.
അയ്യോ അയ്യോ എന്നെ വിടാൻ, അയ്യോ എന്നെ വിടാൻ, അയ്യോ അയ്യോ എന്നെ ഒന്നും ചെയ്യാതിരിക്കരുതേ, അയ്യോ അയ്യോ എന്നെ ഒന്നും ചെയ്യാതിരിക്കരുതേ.
എടാ, വിടടാ പട്ടി. എടാ, വിട്ടേക്കാന്. വിട്ടേക്കാന്.
മോളെ ഡയലോഗ് തെറ്റി, മോളെ ഡയലോഗ് തെറ്റിയെന്ന്. വിടറാ എന്റെ മോളെ, ഞാനൊരുത്തി ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്ക് ഇവളെ എങ്ങനെ പിടിക്കാൻ തോന്നി?
ഓഹോ, എങ്കിൽ ഞാൻ നിങ്ങളെ പിടിക്കാം.
അത് ശരി, അപ്പൊ നീ അവളെ കൈ കൊണ്ട് ചാവാൻ തന്നെ തീരുമാനിച്ചല്ലേ?
മനസ്സിലായില്ല.
അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചതാടാ. എടാ, സ്വന്തം അച്ഛനും അമ്മയും നോക്കി നിൽക്കേ എന്റെ മകളെ കയറി പിടിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി?
വെറുതെ കയറി പിടിക്കാൻ ഒരു താല്പര്യം തോന്നി, അത്രമാത്രം.
എടാ പൊന്നപ്പാ, എന്താ നിന്റെ കക്ഷത്ത്?
കക്ഷത്ത് രോമം, നെഞ്ചത്ത് വട്ടച്ചെറിയ, കയ്യിൽ കുഴിനകം.
ചുമ്മാതല്ല ഒരു എലിച്ചത്ത നാറ്റം. കുഷ്ഠരോഗികൾക്ക് കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ലേ ഇത്?
അമ്മാവരെ കണ്ടപ്പോൾ ഇവിടെ വന്ന് കയറണമെന്ന് താല്പര്യം തോന്നി, അത്രമാത്രം.
അതല്ല ചോദിച്ചത്, കക്ഷത്തിലിരിക്കുന്നത് എന്താണെന്ന്.
അമ്മവാ, കുട്ടിക്കാലത്ത് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശന്ന് വലഞ്ഞ് ഞാൻ സർക്കാരിന്റെ തിളച്ചുമറിയുന്ന ഉച്ചക്കഞ്ഞിൽ ഉച്ചയും കുത്തി വീണപ്പോൾ കഞ്ഞിയിൽ തലകുത്തി മറിയുന്ന എന്നെ കണ്ട് കഞ്ഞി വെപ്പുകാരൻ കുട്ടപ്പന്റെ മുഖത്തു നോക്കി കൈകൊട്ടി ചിരിച്ചു. അതിന്നും ഞാൻ ഇന്നലത്തെ പോലെ ഓർക്കുന്നു. അന്നെനിക്ക് പിടിപെട്ടതാണ് ഈ മാറാരോഗം, ബ്ലഡ് ക്യാൻസർ എന്ന മഹാരോഗം,
മനസ്സിലായില്ല.
ചോരയുടെ അസുഖം. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ ആ രോഗം വേരോടെ പിഴുതെടുത്തു.
അതിന്റെ വേരാണമ്മാവാ ഇത്.
നിർത്ത്. വേരിന്റെ കാര്യം ഇപ്പോൾ പറയാൻ കാരണം?
വെറുതെ വേരിനോടൊരു താല്പര്യം തോന്നി, അത്രമാത്രം.
അമ്മാച്ചാ അകത്ത് പോ.
അമ്മാച്ചനോ?
അയ്യോ അതല്ല, അമ്മയും അച്ഛനും അകത്ത് പോകാൻ. പൊന്നപ്പനെ ഞാൻ എല്ലാം പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാം.
അല്ല അണ്ണാച്ചി. അണ്ണാച്ചിയോ?
ഞാൻ അണ്ണാച്ചിയല്ല, പൊന്നപ്പനാ, പൊന്നപ്പൻ.
അയ്യോ, അണ്ണാന്ന് വിളിച്ചപ്പോ അറിയാതൊരു തുമ്മല് വന്നതാ.
നിനക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല, പണ്ട് കുട്ടിക്കാലത്ത് അവളുടെ രാവുകൾ സിനിമ കാണണമെന്ന് വാശി പിടിച്ച് കരഞ്ഞ നിന്നെ പകരം ഷക്കീല ചിത്രങ്ങൾ 12 തവണ കണ്ടിട്ട് വന്ന് ഞാൻ നിനക്ക് കഥ പറഞ്ഞു തന്നില്ലേ? അന്ന് നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല. നഷ്ടപ്പെട്ടത് എനിക്കാണ്, എനിക്ക് മാത്രം.
എന്ത്?
എന്റെ ഈ ശരീരം.
സുഹൃതക്ഷയം അല്ലാണ്ട് എന്താ പറയുക?
സുഹൃതക്ഷയമല്ല,
നല്ല ഒന്നാന്തരം ക്ഷയം.
ഒന്ന് ചുമച്ചാൽ വീട്ടിലിരിക്കുന്ന വെങ്കലം വരെ കിലുങ്ങും.
നിർത്ത്. ക്ഷയത്തെ പറ്റി ഇവിടെ സംസാരിക്കാൻ കാരണം?
വെറുതെ ക്ഷയത്തോടൊരു താല്പര്യം തോന്നി, അത്രമാത്രം.
പൊന്നപ്പൻ ചേട്ടാ, ചേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വിവാഹം നടക്കില്ല.
കാരണം?
ഇന്ന് ഞാൻ 3-4 ദിവസം ഗർഭിണിയാണ്. അല്ല, 3-4 മാസം ഗർഭിണിയാണ്.
മെടുക്ക് മെടുക്ക്, വെരി ഗുഡ്.
താത്രിക്കുട്ടി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടി? എടി ആണോന്ന് പറയടി. ആരാടി ഇതിന് ഉത്തരവാദി?
പറയാം. ഇവിടെ ഞായറാഴ്ച തോറും പിരിവിന് വരുന്ന അണ്ണാച്ചിയാണച്ചാ. മാസാമാസം പലിശ കൊടുക്കാതെ വന്നപ്പോ പലിശക്കാരൻ അണ്ണാച്ചി തന്നിട്ട് പോയ മുതലാണച്ചാ ഇത്.
വന്നപ്പോ
ഈ പാണ്ടി കുഞ്ഞിനെ ഞാൻ എങ്ങനെ വളർത്തും അച്ഛാ, എങ്ങനെ വളർത്തും?
സാത്രിക്കുട്ടി, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. എല്ലാത്തിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നീ ഇങ്ങ് വാ.
டேய் சுப்பிரமணியா, டேய் புறம்போக்கு நாயே, தைரியம் இருந்தா வெளிய வாடா. உன்னை என் கையில கிடைச்சிட்டுன்னா துப்பாக்கியால சுட்டுடுவா. சன் டிவி வழங்கு தமிழ் மாலை.
നീ ഇപ്പൊ തമിഴ് പറയാനുള്ള കാരണം?
വെറുതെ തമിഴിനോടൊരു താല്പര്യം.
അപ്പോൾ ഈ കുഞ്ഞോ?
ആ കുഞ്ഞിനെ ഏറ്റെടുക്കുവാനും ഞാൻ തയ്യാറാണ്.
നിർത്തടാ, നിർത്ത്. ഇപ്പോൾ നീ കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം?
വെറുതെ കുഞ്ഞിനോടൊരു താല്പര്യം തോന്നി, അത്രമാത്രം.
എങ്കിൽ ഈ കല്യാണത്തിന് ഞങ്ങൾക്ക് സമ്മതമാണ്.
നിർത്ത്. ഇപ്പോൾ നിങ്ങൾ കല്യാണത്തിനെ കുറിച്ച് സംസാരിക്കാൻ കാരണം?
വെറുതെ ഞങ്ങൾക്ക് നിന്നോടൊരു താല്പര്യം തോന്നി, അത്ര മാത്രം.
എന്റെ പൊന്നെ, ആരാടാ ഈ താല്പര്യം കണ്ടുപിടിച്ചത്?
കലാബിംബം മിഴി തുറന്നു.
ഡാ മോനെ, ഡാ ഡാ മോനെ, എടാ നിന്നേ.
അയ്യോ,
ഹാ നിന്നേ അവിടെ. നീ എന്ത് പണിയാ മോനെ കാണിക്കുന്നേ?
അല്ല, ഞാനിവിടെ വേറൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതാ.
എന്താ അത്യാവശ്യം? നീ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതാകരുത് കേട്ടോ.
അതെന്നാ
നീ എത്ര ദിവസമായിട്ട് വീട്ടിൽ പണിക്ക് വരാൻ പണിക്ക് വരാന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോടാ?
തിരക്കായിരുന്നു തന്നെ എനിക്ക്.
പിന്നെ തിരക്ക്, കള്ളു കുടിക്കാൻ നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. പണി വല്ലതും ചെയ്ത് വല്ല കാശുണ്ടാക്കാൻ അവന് സമയമില്ലാത്തത് എന്ത്?
അല്ല, അതല്ല.
അതെ, ഞാൻ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇന്ന് അത്യാവശ്യമായിട്ട് എറണാകുളം വരെ പോവാ.
ആ എന്താ?
അതുകൊണ്ട് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു ചെക്ക് തരാം.
ആ
നീ ബാങ്കിൽ പോയത് മാറിയിട്ട് കറക്റ്റായിട്ട് ക്യാഷ് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ദേ ദൈവത്തെ ഓർത്ത് വേറെ വഴിക്കൊന്നും പോകരുത്. ക്യാഷ് ഇഷ്ടം പോലെ ആവശ്യമുള്ള സമയാ.
ഇല്ല ഇല്ല. ആ
എന്നാ ദേ ഇതാണ് ചെക്ക്. ബാക്കിൽ ഒപ്പിട്ടിട്ട് വേണം ക്യാഷ് വാങ്ങാൻ.
ആ ആ
പിന്നെ ദേ ഒന്നോ രണ്ടോ രൂപയൊന്നുമല്ല, 10,000 രൂപയാണുള്ളത്.
ആ ആ
വളരെ സൂക്ഷിച്ചു വേണം വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ. ഓക്കെ ആണല്ലോ?
ഓക്കെ,
കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഒരുപാടുള്ള സമയം അറിയാലോ.
അറിയാം അറിയാം.
ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, ക്യാഷ് മേടിക്കുക, ഭദ്രമായിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് വീട്ടിൽ കൊണ്ട് ചേച്ചിട്ട് കൊടുത്താൽ മതി.
ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, പൈസ വാങ്ങിക്കുക, ഭദ്രമായിട്ട് വെക്കുക, ചേച്ചി കൊടുക്കുക.
അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാ പോയിട്ട് വരാം.
ഓക്കെ ആണല്ലോ? എന്നാ പൊയ്ക്കോ. ഡാ നിന്നെ ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, 10,000 രൂപയാണുള്ളത്. കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഉള്ള സമയമാണ്, നീ ചതിക്കരുത്. എനിക്കൊട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് നിന്നെ ഏൽപ്പിക്കുന്നത്.
മുതലാളി ഒന്ന് പോയേ, എന്നെ പേടിപ്പിക്കാൻ ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
അയ്യോ ഡാ സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ. എന്താക്കുവോ എന്തോ ഇവൻ.
ഓക്കെ, ഞാൻ അയച്ചു. ഞാനതവിടെ ക്ലിയർ ചെയ്തോളാം. പ്രോബ്ലം ഒന്നുമില്ല. ഏ ഓ നോ പ്രോബ്ലം. പിന്നെ ആഹാ
സാറേ നമസ്കാരം.
ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്താണോ?
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ഈ ചെക്ക് മടങ്ങിയാൽ കുഴപ്പമുണ്ടോ സാറേ?
പിന്നെ ചെക്ക് മടങ്ങിയ വലിയ പ്രശ്നമല്ലേ?
ആ പ്രശ്നമാണോ?
പിന്നെ
അയ്യോ, എന്നാ ഞാൻ പോവാ.
അതെന്നാ അതെന്നാ?
അല്ല, ഞാൻ കൊണ്ടുവന്ന ചെക്ക് മടങ്ങിപ്പോയി സാറേ.
ഓ എൻ്റെ എടോ എടോ, താൻ ചെക്ക് കൊണ്ടുവന്നത് എന്തിനാ? പൈസ മാറാനാണോ?
ഇത് പൈസ മാറാൻ മുതലാളി പറഞ്ഞു, ഇത് കൊടുത്തിട്ട് പൈസ മാറാൻ പറഞ്ഞു.
പൈസ മാറാൻ.
ആ
ഓക്കെ. എന്തോന്നാടോ ഇത്?
എന്താ
ഒരു ചെക്ക് കൊണ്ടുവന്ന കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്.
എന്ത് മര്യാദയാ?
ഇതിൻ്റെ മറുഭാഗത്ത് സൈൻ ചെയ്യണം, ഒപ്പിടണം.
സൈന ആ ഒപ്പ്.
പോ, ഒപ്പിട്ടുണ്ടോ? അച്ഛല്ലേ, പോ.
അപ്പൊ സാറൊരു പേന ഇങ്ങനെ.
പേനൊന്നുമില്ല, അവിടെ പോയി ചോദിക്ക്. ഓ ചുമ്മാ.
ചേട്ടാ ജസ്മി ഒരു പേന ഇങ്ങനെ. ഇത്രയും കേസേ ഉള്ളൂ, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ ഒപ്പിട്ട്. ആഹാ
ഞാൻ ക്ലിയർ ചെയ്തോളാം കേട്ടോ.
ഇന്നാ പിടിച്ചോ. ഇനി ആ പൈസ ഇങ്ങനെ
എന്നാ കൊണ്ടോ.
പോട്ടെ. ഇതേ
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
ദൈവമേ, ബാങ്ക് തൊട്ട്
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
കൊള്ളക്കാരനുമാണ്. സംശയിക്കണ്ട, മറ്റവൻ തന്നെയാണെന്ന് തോന്നുന്നു. അയ്യോ പോയില്ലേ? ആരാണ് ഈ പൈപ്പൊക്കെ ഇവിടെ കൊണ്ട് വെച്ചത്? ഈ പൈപ്പ് ഏതെങ്കിലും താഴെ വീണു. അയ്യോ, പിടിക്കാൻ വരുന്നു. അയ്യോ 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 അയ്യോ, ഓടി വരണേ! അയ്യോ, എന്നെ പൈസ തട്ടിപ്പറിക്കാൻ വരുന്നേ!
ആരാണ് നിന്റെ പൈസ തട്ടിപ്പറിക്കാൻ വന്നത്?
താൻ
ആരാ? ഞാൻ എങ്ങനെയാണ് നിന്റെ പൈസ തട്ടിപ്പറിച്ചത്?
പിന്നെ താനെന്തിനാ എന്നെ തല്ലിയത്?
ഒപ്പിടാൻ പേന മേടിച്ച തരാൻ പാടില്ലടാ പട്ടി.
അയ്യോ
ഈ പപ്പടം നിനക്ക് അറിയാൻ പാടില്ലടാ.
അയ്യോ അയ്യേ.
ആ.